മോഷ്ടാവായ കാമാക്ഷിപുരം എസ് ഐയെ പിടികൂടണമെന്ന ആവശ്യം ശക്തമാകുന്നു. കട്ടപ്പനയിലെ ആർ എം എസ് സ്പൈസസ് എന്ന സ്ഥാപനം കുത്തി തുറന്ന് നൂറ്റി ഇരുപത് കിലോ ഏലക്ക മോഷ്ടിച്ചതാണ് ഒടുവിലത്തെ സംഭവം. മോഷ്ടാവിനെ പിടികൂടാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സ്പൈസസ് ട്രേഡേഴ്സ് ഫെഡറേഷൻ.
ഇക്കഴിഞ്ഞ ജനുവരി മൂന്നിന് പുലർച്ചെ കട്ടപ്പന ജ്യോതിഷ് ജംഗ്ഷനിലെ ആർ എം എസ് സ്പൈസസ് കുത്തി തുറന്ന് നൂറ്റി ഇരുപത് കിലോ ഏലക്ക മോഷ്ടിക്കപ്പെട്ടു. സി സി ടി വി ഫുട്ടേജിൽ നിന്നും കാമാക്ഷിപുരം എസ് ഐ എന്ന കുപ്രസിദ്ധ മോഷ്ടാവ് ബിജുവും കൂട്ടാളിയും ചേർന്നാണ് മോഷണം നടത്തിയതെന്ന് കട്ടപ്പന പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് എട്ട് കിലോമീറ്ററോളം നടന്ന് പ്രതിയുടെ വീട് വളഞ്ഞെങ്കിലും പടക്കവും ഗുണ്ടുമെറിഞ്ഞ് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ഇയാൾ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ അതിനുശേഷം പ്രതിയുടെ കുടുംബാംഗങ്ങൾ പട്ടികജാതി പീഡനം ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണെന്നും ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്താൻ ലക്ഷ്യമിട്ടാണെന്നും വ്യാപാരികളുടെ സംഘടനയായ സ്പൈസസ് ട്രേഡേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന നിയമസംരക്ഷണത്തിന്റെ മറവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും അവരുടെ ഈ പ്രതിയുടെ അമ്മ ഹോസ്പിറ്റലിൽ പോയി അവരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് അഡ്മിറ്റ് ആകുകയും സത്യസന്ധരും സമർത്ഥരുമായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ കുപ്രസിദ്ധ കുറ്റവാളിയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ പോലീസ് ജീപ്പ് മോഷ്ടിച്ച ശേഷം കാമാക്ഷിപുരം എസ് ഐ എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതോടെയാണ് പ്രതി ബിജുവിന് ഈ ഇരട്ടപ്പേര് വീണത്. മോഷണം മുതൽ കടത്താനുള്ള വണ്ടി മോഷ്ടിച്ചെടുത്ത ശേഷം മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതി. ഇത്തവണയും നഗരത്തിൽ നിന്ന് മോഷ്ടിച്ച പെട്ടി ഓട്ടോറിക്ഷയാണ് ഇയാൾ ഉപയോഗിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഈ വണ്ടി പോലീസ് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. എത്രയും വേഗം മോഷ്ടാവിനെയും കൂട്ടാളിയെയും പിടികൂടി തൊണ്ടിമുതൽ കണ്ടെടുക്കണമെന്നും സ്പൈസസ് ട്രേഡേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ജയിലിലായിരുന്നു. ഇറങ്ങിയതിന് ശേഷം ഒന്ന് ഒന്നര മാസമുള്ളൂ. അതിന് ശേഷം തന്നെ ഇപ്പം ഇതിപ്പം മൂന്നാമത്തെ മോഷണമെന്നാണ് പറയുന്നത്. ഒരു നൂറ്റി അമ്പത് കിലോ കുരുമുളക് മുള്ളരിക്കുടിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് സമൂഹത്തിന് തന്നെ ഈ കുറ്റവാളി ഒരു ഭവിഷ്യത്ത് വിതച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പ്രതിയെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു കൊണ്ടുവരണം.
മോഷ്ടാവിനെ പിടിക്കാൻ ശ്രമിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിയമസംരക്ഷണം ഉറപ്പാക്കണം. പട്ടികജാതി നിയമത്തിന്റെ പഴുതിൽ മോഷണക്കേസിലെ പ്രതിയെ രക്ഷിക്കാനായി ഉന്നയിക്കുന്ന ആരോപണം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്നും ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഈ കള്ളന്മാരിങ്ങനെ ഈ കുറുവാ സംഘത്തെ പോലെ ആളുകളെ ആളുകളെ ഉപദ്രവിക്കുകയും മോഷണം ചെയ്യുകയും ചെയ്താൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്തായി മാറും? നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്പൈസസ് മേഖലയിൽ നാൽപ്പതിലധികം മോഷണങ്ങൾ നടന്നു. ഒരു കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് വ്യാപാരികൾക്ക് ഇതുവഴി ഉണ്ടായിട്ടുള്ളത്. ഒരേ സമയം രണ്ട് മോഷണം നടത്തിയ ബിജുവിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നും കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്ന ഒരു നടപടിയും മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുതെന്നും സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന president K A Joseph, general secretary Bibin Mathew, committee അംഗം ചന്ദ്രൻ പനക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ.
എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.